ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ജീവനാശം ഉണ്ടാകത്തക്ക വ്യസനം ഞാൻ പിരിയുമ്പോൾ അച്ഛനുണ്ടാകും. വയോവൃദ്ധനും കൂടിയായ അവിടുത്തെ അതിൽ നിന്ന് അമ്മ തന്നെ ശ്രദ്ധിച്ച് പരിചരിക്കണം. വ്രതോപവാസങ്ങളിൽ നിഷ്ഠയുള്ളവളാണെങ്കിൽ കൂടി ഭർത്തൃശുശ്രൂഷ യഥാവിധി ചെയ്തില്ലെങ്കിൽ കിട്ടുന്നത് നരകമാണ്. ദൈവപൂജ ഒട്ടും തന്നെ ചെയ്യാത്തവൾ കൂടി പതിപൂജയാൽ സ്വർഗം ലഭിക്കും. വേദങ്ങളിലും സ്മൃതികളിലും പുരാണങ്ങളിലും ഈ ധർമ്മം സുവ്യക്തമാക്കിയിട്ടുണ്ട്. അഗ്നിയെയും ബ്രാഹ്മണരെയും പൂജിക്കുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അമ്മ പുഷ്പാർച്ചന നടത്തണം. ഇങ്ങനെ പതിനാല് സംവത്സരം സാത്വികാഹാരങ്ങൾ ഭക്ഷിച്ച് വ്രതചര്യയോടുകൂടി ഭർത്തൃശുശ്രൂഷ ഭക്തിപൂർവം ചെയ്ത് കാത്തിരിക്കണം. ഞാൻ മടങ്ങിയെത്തിയാൽ അമ്മയുടെ ആഗ്രഹങ്ങളെല്ലാം തീർച്ചയായും സാധിക്കും, ആ ധാർമ്മിക ശ്രേഷ്ഠൻ ജീവിച്ചിരിക്കുന്നു ഉണ്ടെങ്കിൽ. ശ്രീരാമചന്ദ്രന്റെ വാക്കുകൾ കേട്ട് പുത്രശോകാർത്തി കൊണ്ട് ആയതലോചനങ്ങളിൽ അശ്രു പെരുകിയ ദേവി പറഞ്ഞു: ഉണ്ണി, അച്ഛൻ്റെ ആജ്ഞ അനുസരിച്ച് അരണ്യവാസത്തിന് ഉറച്ച നിന്റെ ബുദ്ധി പിന്തിരിപ്പിക്കുവാൻ എനിക്കെന്നല്ല ആർക്കും സാധ്യമല്ല. കാലം മാറ്റിമറിക്കുവാൻ ഏതൊരാൾക്കാണ് സാധിക്കുക? എൻ്റെ രാമ, വളരെ വളരെ സൂക്ഷിച്ചു പോകൂ. വിഭുവായ നിനക്ക് എന്നുമെന്നും ശുഭമേ വരികയുള്ളൂ. നീ മടങ്ങിയെത്തിയാൽ എൻ്റെ കഷ്ടകാലം മുഴുവൻ അവസാനിക്കും. വ്രതചര്യയോടുകൂടി അച്ഛൻ്റെ കടം വീട്ടി നീ കൃതാർത്ഥനാകൂ. ഈ ലോകജീവിതത്തിൽ ദൈവഗതിയെപ്പറ്റി ചിന്തിക്കുവാൻ കൂടി സാധ്യമല്ല. എൻ്റെ വാക്കുകളെ അപേക്ഷകളെ തള്ളിക്കളഞ്ഞു പോകുവാൻ നിനക്ക് തോന്നിയതും അതുതന്നെ. മഹാബാഹുവായ നീ പോകൂ, യാതൊരു വിഷമവുമില്ലാതെ മടങ്ങി വരൂ, എന്നെ സന്തോഷിപ്പിക്കൂ. ജടാചീരങ്ങൾ ധരിച്ച് വനത്തിൽ നിന്ന് വരുന്ന ഉണ്ണിയെ കാണുന്ന കാലം ഇപ്പോൾ തന്നെ ആകുമോ? അരണ്യവാസത്തിന് തന്നെ ദൃഢനിശ്ചയം ചെയ്ത ദാശരഥിയെ ആദരവോടുകൂടി കൗസല്യാദേവി നോക്കി ഏറ്റവും അർത്ഥപൂർണങ്ങളും മംഗളകരങ്ങളുമായ സ്വസ്തിവാക്കുകൾ ധന്യധന്യയായ ആ അമ്മ നേർന്നു. ദുഃഖം വെടിഞ്ഞ് എഴുന്നേറ്റ് വെള്ളമെടുത്ത് കൈകാൽ മുഖം ശുദ്ധി വരുത്തി മനസ്വിനിയായ ആ മാതാവ് മകന് ഇങ്ങനെ മംഗളം നേർന്നു. രഘുവംശരത്നമായ ഉണ്ണിയെ, നിശ്ചയിച്ച കാര്യത്തിൽ നിന്ന് പിന്മാറുവാൻ അമ്മ ആഗ്രഹിച്ചാൽ കൂടി ആവില്ല. ദിനചര്യയിൽ യാതൊരുവിധ കോട്ടവും തട്ടാതെ വേഗത്തിൽ മടങ്ങി വരിക. സന്തുഷ്ടചിത്തനായ ഏതൊന്നിനെയാണോ നീ എപ്പോഴും പരിരക്ഷിക്കുന്നത്, ആ ധർമ്മം സർവത്ര എൻ്റെ മകനെ രഘുകുല വ്യാഘ്രനെ പരിരക്ഷിക്കട്ടെ. ദേവാലയ ചൈത്യാദികളിൽ നീ പ്രാർത്ഥിക്കുന്ന ലോകനിയന്താവ് വനവാസിയായ നിന്നെ മഹർഷിവര്യന്മാരോടുകൂടി രക്ഷിക്കട്ടെ. അമേയ ബുദ്ധിമാനായ വിശ്വാമിത്ര ബ്രഹ്മഋഷി നിനക്ക് ഉപദേശിച്ച ദിവ്യാസ്ത്രങ്ങൾ സദ്ഗുണസമ്പന്നനായ നിന്നെ സർവത്ര രക്ഷിക്കട്ടെ. പിതൃ മാതൃ ശുശ്രൂഷ സത്യം എന്നിവയിൽ അടിപതറാതെ നിൽക്കുന്ന നിന്നെ ആ ദിവ്യശക്തികൾ നീണാൽ വാഴുവാൻ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധങ്ങളായ ദർഭ, ചമത, അഗ്നി, ദേവാലയങ്ങൾ, അക്ഷതം തുടങ്ങിയവയും സസ്യങ്ങൾ, വൃക്ഷങ്ങൾ, കയങ്ങൾ, മലകൾ, പക്ഷികൾ, സിംഹാദിമൃഗങ്ങൾ, ഉത്തമ സർപ്പങ്ങൾ മുതലായവയും നരവരനായ നിന്നെ രക്ഷിക്കട്ടെ. സാധ്യന്മാർ, സിദ്ധന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുകൾ, മഹർഷീശ്വരന്മാർ എന്നിവർ എപ്പോഴും മംഗളമേകട്ടെ. ബ്രഹ്മാവും ലോകവിധാതാവായ പരമാത്മാവും സർവത്ര സംരക്ഷിക്കട്ടെ. ആദിത്യൻ, ചന്ദ്രൻ, അര്യമ, ലോകപാലകന്മാരായ വാസവ പ്രമുഖന്മാർ ഇവരെല്ലാം നിനക്ക് മംഗളമേകട്ടെ. ഋതുക്കൾ, പക്ഷികൾ, മാസങ്ങൾ, സംവത്സരങ്ങൾ, രാത്രികൾ, പകലുകൾ, സുമുഹൂർത്തങ്ങൾ എന്നിവ സർവദാ മംഗളമേകട്ടെ. വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, ധർമ്മങ്ങൾ, സ്മൃതികൾ എന്നിവ എൻ്റെ മകനെ നീളെ നിന്നെ രക്ഷിക്കും. ഭഗവാൻ സ്കന്ദൻ, ദേവൻ, ചന്ദ്രൻ, ദേവപാലകൻ, ഇന്ദ്രൻ, സാക്ഷാൽ ബൃഹസ്പതി, സപ്തഋഷിമാർ, ദേവഋഷി നാരദൻ തുടങ്ങിയവർ എപ്പോഴും നിന്നെ രക്ഷിക്കട്ടെ. എല്ലാ സിദ്ധന്മാരും അതീശന്മാരോടുകൂടിയ ദിക്കുകളും കാട്ടിൽ വസിക്കുന്ന നിന്നെ എൻ്റെ സ്തുതികൾ കേട്ട് സംതൃപ്തരായി സംരക്ഷിക്കട്ടെ. സർവഗിരികളും സാഗരങ്ങളും രാജരാജനായ വരുണനും പുണ്യതീർത്ഥപൂർണങ്ങളായ നദികളും സ്വർഗം, ഭൂമി, ആകാശം, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, പ്രഭാതം, പ്രദോഷം തുടങ്ങിയ ദേവതകളും സർവത്ര സർവദാ നിന്നെ കാത്തുരക്ഷിക്കട്ടെ. മാഹാത്മ്യമേറിയ ഋതുക്കൾ ആറും മാസങ്ങളും സംവത്സരങ്ങളും കലകൾ തുടങ്ങിയ എല്ലാം നിനക്ക് മംഗളമേകട്ടെ. മഹർഷിവേഷത്തിൽ വനവാസം ചെയ്യുന്ന നിനക്ക് സുരാസുരന്മാർ ക്ഷേമം നൽകും. ഭയങ്കര രൂപികളും കഠിന കർമ്മമക്കളുമായ പിശാചുകൾ, രാക്ഷസന്മാർ, മാംസഭക്ഷകന്മാർ എന്നിവർ ഉണ്ണിക്ക് ഭയം ഏകുന്നതല്ല. കുരങ്ങന്മാർ, തേളുകൾ, കാട്ടീച്ചകൾ, കൊതുകുകൾ, മലമ്പാമ്പുകൾ, ക്ഷുദ്രകീടങ്ങൾ എന്നിവ നിനക്ക് ദുഃഖം ഉണ്ടാക്കാതിരിക്കട്ടെ. മദഗജങ്ങൾ, ഉഗ്രസിംഹങ്ങൾ, ക്രൂരവ്യാഘ്രങ്ങൾ, കടുവകൾ, കാട്ടുപോത്തുകൾ തുടങ്ങിയ ഘോരമൃഗങ്ങൾ ഉണ്ണിക്ക് ഒരിക്കലും ദോഷം ചെയ്യാതിരിക്കട്ടെ. മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്ന മറ്റുള്ള ദുഷ്ടജീവികൾ എൻ്റെ പ്രാർത്ഥന കൊണ്ട് നിന്നെ ഉപദ്രവിക്കാതിരിക്കട്ടെ. മാർഗം ശുഭമായി തീരട്ടെ. പരാക്രമം അടിക്കടി പ്രവൃദ്ധമാകട്ടെ. എൻ്റെ മകനെ ഉണ്ണി, എല്ലാം എല്ലാം എപ്പോഴും സമൃദ്ധമാകും. മനസ്സന്തുഷ്ടിയോടെ പോകൂ. അംബരവാസികളും ഭൂതലവാസികളുമായ എല്ലാ ദേവന്മാരാലും നിന്റെ ശത്രുക്കളാലും വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ, യമൻ, വൈശ്രവണൻ തുടങ്ങിയവരാലും നീ എപ്പോഴും സംരക്ഷിക്കപ്പെടട്ടെ. എൻ്റെ പൂജകൾ കൈക്കൊള്ളുന്ന ദേവന്മാർ ദണ്ഡകാരണ്യവാസിയായ നിന്നെ കാക്കട്ടെ. ആചമിക്കുമ്പോൾ വായു, അഗ്നി, ദിവ്യമന്ത്രങ്ങൾ മാത്രമല്ല ലോകവിധാതാവായ ബ്രഹ്മാവ് തുടങ്ങിയവർ നിന്നെ പരിരക്ഷിക്കും. ചരാചര ജീവനായ സർവേശ്വരനും ഋഷീശ്വരന്മാരും ഉണ്ണി കാനനവാസത്തിൽ നിന്നെ രക്ഷിക്കട്ടെ. വിശാലലോചനനായ കൗസല്യാദേവി ഗന്ധമാല്യാദികളെ കൊണ്ടും സ്തുതികൾ കൊണ്ടും അമരവരന്മാരെ അർച്ചിച്ചു. മഹാത്മാവായൊരു ബ്രാഹ്മണനെ കൊണ്ട് അഗ്നി ജ്വലിപ്പിച്ച് പുത്രാഭ്യുദയത്തിനുള്ള ഹോമാദികൾ ആ സുകൃതിനി ചെയ്യിച്ചു. നെയ്യ്, വെളുത്ത കുസുമമാല്യം, ചമത, വെളുത്ത കടുക് ഇവയെല്ലാം കമനീരത്നമായ കൗസല്യാദേവി കൽപ്പിച്ചൊരുക്കിച്ചു. പുത്രന്റെ ശാന്തിക്കും അനാമയത്തിനും ഹോമങ്ങൾ ചെയ്തു. ബാക്കി ഹവ്യത്താൽ പുറമെ ബലിയും നടത്തി. അക്ഷതം, നെയ്യ്, തൈര്, തേൻ തുടങ്ങിയവ വിപ്രവര്യന്മാർക്ക് കൊടുത്തു. ശ്രീരാമചന്ദ്രന്റെ വനവാസ സുഖത്തിനായി സ്വസ്തിയോതി. ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് ധാരാളം ദക്ഷിണകൾ കൊടുത്ത് മകനോട് വീണ്ടും ദേവി അരുളി ചെയ്തു. വൃതാസുര വധത്തിനു വേണ്ടി വാനവരെല്ലാം സാഷ്ടാംഗ പ്രണാമത്തോടെ ഇന്ദ്രനോട് പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ നന്മയേതോ അത് നിനക്ക് വന്നു ചേരട്ടെ. അമൃത് കിട്ടുവാൻ ആഗ്രഹിച്ച വിനിതാദേവി സ്വതനയൻ ഗരുഡനോട് ആവശ്യപ്പെട്ടപ്പോൾ ഉണ്ടായ നന്മയേതോ അത് നിനക്ക് വന്നു ചേരട്ടെ. അമൃതമദന സന്ദർഭത്തിൽ അതിഥി മാതാവ് വജ്രധാരിയായ ഇന്ദ്രന് നൽകിയ നന്മയേതോ അത് നിനക്ക് വന്നു ചേരട്ടെ. സർവലോക നിയന്താവായ മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മൂന്ന് ലോകങ്ങളും മൂന്നണിയായി അളന്നപ്പോൾ ഉണ്ടായ നന്മയേതോ അത് നിനക്ക് വന്നു ചേരട്ടെ. ഋതുക്കളും സാഗരങ്ങളും ദ്വീപുകളും വേദങ്ങളും ദിക്കുകളും ലോകങ്ങളും മഹാബാഹുവായ നിനക്ക് സകല മംഗളങ്ങളും ഏകട്ടെ. മധുസൂദനനും പുണ്ടരീകാക്ഷനും ഗരുഡധ്വജനുമായ ഭഗവാൻ മഹാവിഷ്ണു സർവദാ നിനക്ക് മംഗളമേകട്ടെ. പുരുഷോത്തമനായ ആത്മജന്റെ മൂർധാവിൽ അക്ഷതമിട്ടു. ദേഹത്തിൽ സുഗന്ധചന്ദനാദികൾ പൂശി. രക്ഷയ്ക്കുവേണ്ടി വിശല്യകരണമെന്ന ഔഷധം അണിയിച്ചു. മന്ത്രങ്ങൾ ജപിച്ചു. അഴലാഴിയുടെ അടിത്തട്ടിൽ എത്തിയിരുന്ന കൗസല്യാദേവി അതെല്ലാം ഒതുക്കി സന്തോഷഭാവം വാക്കുകളാൽ കാണിച്ചു. പുണ്യോത്തമമായ ശ്രീരാമ ശിരസിനെ താഴ്ത്തി നുകർന്നുകൊണ്ട് ഉണ്ണി തികഞ്ഞ കൃതാർത്ഥതയോടെ യഥാസുഖം പോയാലും രോഗമേതും ബാധിക്കാതെ വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തി അയോധ്യയെ സസുഖം ഭരിക്കുന്നത് കാണുവാൻ ഈ അമ്മയ്ക്ക് സംഗതി വരട്ടെ. പൂർണ്ണചന്ദ്ര വദനനായ ഓമന മകനെ ദുഃഖചിന്തകൾ ഒന്നുമില്ലാതെ കാണുവാനുള്ള പുണ്യം എനിക്ക് വരുത്തട്ടെ. പിതാവിൻ്റെ സത്യമാകുന്ന മഹാസാഗരം സസുഖം കടന്നു വന്ന നീ സ്വർണസിംഹാസനത്തിലിരുന്ന് സീതയ്ക്കും എനിക്കും സകല സൗഭാഗ്യങ്ങളും നൽകണം. ഞാൻ സർവദാ പൂജിച്ച് സേവിച്ചുകൊണ്ടിരിക്കുന്ന കൈലാസപതിയും മഹർഷിമാർ, ഭൂതഗണങ്ങൾ, ഉരകശ്രേഷ്ഠന്മാർ, ദൈത്യപ്രമുഖന്മാർ തുടങ്ങിയവരും അരണ്യവാസത്തിൽ നിനക്ക് മംഗളമേകും. രഘുവംശതിലകനായ എൻ്റെ ഓമനമകൻ പോയിക്കൊള്ളൂ. അശ്രുപൂർണമുഖിയായ കൗസല്യാദേവി വിധിയാവണ്ണം സ്വസ്ത്യാനദികൾ കഴിച്ച് വലത്തുവെച്ച അമ്മയെ ശ്രീരാമചന്ദ്രൻ ദണ്ഡനമസ്കാരം പല പ്രാവശ്യം ചെയ്തു. ശ്രീലാളിതനായ രഘുനന്ദനൻ സീതാമന്ദിരത്തിലേക്ക് എഴുന്നള്ളി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.